സങ്കീർത്തനം പതിമൂന്നിന്റെ ഒന്നാം വാക്യവും രണ്ടാം വാക്യവും ഇപ്രകാരം നമുക്ക് വായിക്കാം. യഹോവേ, എത്രത്തോളം നീ മറന്നുകൊണ്ടിരിക്കും? നീ എത്രത്തോളം നിന്റെ മുഖത്തെ ഞാൻ കാണാതെ വണ്ണം മറയ്ക്കും? എത്രത്തോളം ഞാൻ എൻ്റെ ഉള്ളിൽ വിചാരം പിടിച്ച് എൻ്റെ ഹൃദയത്തിൽ ദിവസം പ്രതി ദുഃഖം അനുഭവിക്കേണ്ടി വരും? എത്രത്തോളം എൻ്റെ ശത്രു എൻ്റെ മേൽ ഉയർന്നിരിക്കും എന്ന് സങ്കീർത്തനക്കാരൻ ചോദിക്കുന്നു. അത് പലപ്പോഴും നാം ഓരോരുത്തരും ദൈവത്തോട് ചോദിക്കുന്നതല്ലേ? കർത്താവെ, നീ എന്തുകൊണ്ട് എന്നിൽ നിന്ന് നിന്റെ മുഖം മറച്ചിരിക്കുന്നു? നീ എന്തുകൊണ്ട് എന്നിൽ നിന്ന് അകന്നിരിക്കുന്നു? എന്തുകൊണ്ട് ഞാൻ ഈ പ്രയാസത്തിലൂടെ, വേദനയിലൂടെ, നിന്ദയിലൂടെ, പരിഹാസത്തിലൂടെയൊക്കെ കടന്നു പോകുന്നു, തകർച്ചയിലൂടെയൊക്കെ കടന്നു പോകുന്നു എന്ന് നാമും പലപ്പോഴും ദൈവത്തോട് ചോദിക്കുന്നതല്ലേ? ദൈവം ചില സമയം അകന്നിരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നതാണ്. ദൈവം അകന്നിരിക്കുന്നതല്ല, ദൈവം നമ്മെ വീക്ഷിക്കുന്നതത്രേ, നമ്മെ നോക്കിക്കാണുന്നതത്രേ. നാം എത്രത്തോളം എത്രത്തോളം വേദനകൾ കടന്നു വന്നാലും, എത്രത്തോളം പ്രയാസങ്ങൾ കടന്നു വന്നാലും, എത്രത്തോളം നിന്ദകൾ കടന്നു വന്നാലും, എത്രത്തോളം പരിഹാസങ്ങൾ കടന്നു വന്നാലും നാം ദൈവത്തെ വിട്ടുപോകുമോ എന്ന് ദൈവം നോക്കിക്കാണുന്നതാണ്. അല്ലാതെ ദൈവം തന്റെ മുഖത്തെ നമ്മിൽ നിന്ന് മറച്ചിരിക്കുന്നതല്ല. ചില സമയം നമുക്ക് ദൈവത്തെ ദൈവം നമ്മുടെ കൂടെ ഇല്ല എന്ന് തോന്നുന്ന ഒരവസ്ഥ കടന്നു വരാം. നമുക്ക് പല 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 പ്രശ്നങ്ങളും പല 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 വേദനകളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ നമുക്ക് അതിജീവിക്കാൻ കഴിയത്തില്ല എന്ന് നാം ചിന്തിക്കുന്ന മേഖലകൾ കടന്നു വരുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് കർത്താവിന്റെ മുഖം നമ്മിൽ നിന്ന് മറച്ചിരിക്കുന്നു എന്ന്. പക്ഷേ ഒരിക്കലും കർത്താവ് മറച്ചിരിക്കുന്നതല്ല. കർത്താവ് നമ്മെ നോക്കിക്കാണുന്നതാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ ഉറപ്പ്, ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ ഉറപ്പ് ദൈവം നമ്മെ നോക്കിക്കാണുന്നത് അത്രേ. അത് വിശ്വാസത്തോടുകൂടി നാം ഉറപ്പോടുകൂടി ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്നാൽ തീർച്ചയായും ദൈവത്തിന്റെ മഹത്വത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവം നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റി നമുക്ക് അനുകൂല സാഹചര്യങ്ങളെ നൽകി ദൈവം നമ്മെ മാനിക്കുവാൻ ഇടയാകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആ ദൈവത്തിൽ പ്രത്യാശയോടെ കാത്തിരിക്കുക. എന്നാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും.